കേരളത്തിന്റെ ഒരു അവസ്ഥയെ, ദൈവത്തിന്റെ നാടാണെന്നാ പേര്, താമസിക്കുന്ന മുഴുവൻ സാത്താന്മാരും.
വിദേശത്ത് ജോലി വാഗ്ദാനം ചെയ്ത് പാസ്റ്റർമാരുടെ തട്ടിപ്പ്.
കരങ്ങൾ ഉയർത്തി കർത്താവിന് നല്ലൊരു ഹാലലിയ പറഞ്ഞാട്ടെ.
അത് ശരി. പത്തനംതിട്ട സ്വദേശികളായ പാസ്റ്റർമാർ 50-ലധികം ആളുകളെയാണ് തട്ടിപ്പിനിരയാക്കിയത്. മനോജ് എം ജോയ്, വില്യം അലക്സ് എന്നിവർക്കെതിരെയാണ് പരാതി.
ഈ തുരപ്പന്മാർ ഏഷ്യയിൽ പരിണമിച്ചുണ്ടായിട്ട് പിന്നീട് ലോകത്തിന്റെ പല ഭാഗങ്ങളിലും ആ രാജ്യങ്ങളിൽ അധിനിവേശ സ്പീഷീസുകളായിട്ട് മാറിയവരാണ്.
പത്തനംതിട്ട സ്വദേശി മനോജ് എം ജോയിക്കെതിരെ ലൈംഗിക അതിക്രമ പരാതിയിലും പോലീസ് കേസെടുത്തിട്ടുണ്ട്.
ഇന്ന് രാത്രി സന്തോഷിക്കേണ്ട രാത്രിയാണ്. ഇന്ന് രാത്രി നമ്മൾ ആനന്ദിക്കേണ്ട രാത്രിയാണ്.
പണം നഷ്ടപ്പെട്ടവരുടെ ഐഡന്റിറ്റി വെച്ച് ഇപ്പോഴും തട്ടിപ്പ് തുടരുന്നതായും പരാതിയുണ്ട്.
ധൈര്യം ഞാൻ എന്റെ ചാൾസ് ശോഭരാജ് മാത്രമേ കണ്ടിട്ടുള്ളൂ.
ഇനിയിപ്പം ഇവരും കൂടെ മാത്രമേ ബാക്കിയുള്ളൂ. ഈ പാസ്റ്റർമാരും തട്ടിപ്പിനിറങ്ങി എന്നാണ് കേൾക്കുന്നത്.
എന്റെ കർത്താവെ, ചാള കുഴയുന്നല്ലേ കുഴഞ്ഞല്ലോ.
എല്ലാ പാസ്റ്റർമാരെയും കുറിച്ചല്ല, പ്രേക്ഷകർ അങ്ങനെ തെറ്റിദ്ധരിക്കരുത്. അവർ ഈ സ്വർഗലോകത്തേക്കും ദൈവരാജ്യത്തേക്കും ഒക്കെ ആളെ കൊണ്ടുപോകുന്ന ആൾക്കാരാണല്ലോ.
ദമു, എന്ത് പറ്റിയടാ?
ഈ ചങ്ങാതിമാർ കാനഡയിലോട്ട് ആളെ കൊണ്ടുപോകുന്ന എപ്പോഴാ തീരുമാനമെടുത്തത് എന്ന് മനസ്സിലാവുന്നില്ല. എന്താ?
കാനഡയിലടാ, സ്വിറ്റ്സർലാൻഡ്.
പാസ്റ്റർമാർ എന്ന ഐഡന്റിറ്റി വെച്ചാണ് ഇവർ ആളുകളുടെ വിശ്വാസ്യത നേടിയെടുത്തത്.
നമുക്ക് ഈ പാസ്റ്റർമാരുടെ ഫോട്ടോകൾ കൂടി ഒന്ന് കൊടുക്കാവുന്നതാണ് അടുത്ത ബുള്ളറ്റിനുകളിൽ. കാരണം അത് നാട്ടുകാരൊക്കെ ഒന്ന് അറിയട്ടെ, ഇങ്ങനെ പാസ്റ്റർമാരായിട്ട് കളിപ്പിച്ചുള്ള മറ്റു പാസ്റ്റർമാർക്ക് കൂടി ഒന്ന് നാണക്കേടല്ലേ?
പാസ്റ്റർമാരുടെ ഫോട്ടോ നമ്മൾ നൽകിയിട്ടുണ്ട് അരുൺകുമാർ. അത് അടുത്ത ഇതിൽ കാണിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.